നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2024 ഫെബ്രുവരി മാസത്തിൽ യാത്രികൻ എന്നൊരു ട്രാവൽ ഗ്രൂപ്പിൻ്റെ കൂടെ ഞാനൊരു യാത്ര പോയിരുന്നു. ഡൽഹി, kulu, manali എന്നിങ്ങനെയുള്ള സ്ഥലങ്ങൾ കാണുവാനായിരുന്നു ആ യാത്ര. അവിടെ ഞാൻ കണ്ട കുറച്ച് കാഴ്ചകൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഡൽഹി - മണാലി സീരീസാണ് ഇനിയുള്ള കുറച്ച് വീഡിയോകൾ. ആദ്യത്തെ എപ്പിസോഡിൽ നിന്ന് നമ്മൾ കാണാൻ പോകുന്നത് ഡൽഹിയിലെ കുറച്ച് കാഴ്ചകളാണ്. യാത്രികൻ എന്ന ഒരു ട്രാവൽ ഗ്രൂപ്പിനെ കുറിച്ച് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. യാത്രികൻ എന്നത് 2017 നിലവിൽ വന്ന ഒരു ട്രാവൽ ഗ്രൂപ്പാണ്. എല്ലാ ജില്ലകളിലും ഈ ഗ്രൂപ്പിൽ പ്രവർത്തിക്കാൻ ആളുകളുണ്ട്. ഓരോ ജില്ലക്കാരും ഓരോ ഇവൻറ്റുകൾ, ഓരോ യാത്രകളായിട്ട് ഓരോ സമയത്തായി സംഘടിപ്പിക്കുന്നു. കോഴിക്കോട് ഗ്രൂപ്പാണ് ഈ ഡൽഹി - മണാലി യാത്ര സംഘടിപ്പിച്ചത്. ഇനി യാത്രയെക്കുറിച്ചും ഡൽഹിയിലെ കാഴ്ചകളെക്കുറിച്ചുമാണ് നമ്മൾ ആദ്യം പറയുന്നത്. രാവിലെ 5:35 ഞങ്ങൾ നിസാമുദ്ദീൻ റെയിൽവേ സ്റ്റേഷനിൽ വണ്ടി ഇറങ്ങി. ആദ്യ ദിവസം പകൽ ഡൽഹി സൈറ്റ് സീയിങ് ആണ്. അതിനൊരു ബസ് നമുക്ക് വരും. 8 മണിക്ക് ശേഷമാണ് ആ ബസ് നമുക്കിവിടെ എത്തുള്ളൂ. അപ്പോൾ നമുക്ക് ഒരുപാട് സമയമുണ്ട്. ഈ സമയത്തിനകം റെയിൽവേ സ്റ്റേഷനിലെ വെയിറ്റിംഗ് റൂം നമ്മൾ ഉപയോഗപ്പെടുത്തി അവിടെ നമ്മൾ പൈസ കൊടുത്താൽ നമുക്കവിടെ കയറിയിരിക്കാം. സമയം ഇപ്പോൾ ഏകദേശം 6 മണി ആയിട്ടേ ഉള്ളൂ. 2 മണിക്കൂർ സമയമുണ്ട്. 8 മണിക്ക് നമ്മുടെ ബസ് വരികയുള്ളൂ. അപ്പോൾ അതിനകം നമ്മൾ ഫ്രഷായി ഭക്ഷണമൊക്കെ കഴിച്ച് പോകാൻ തയ്യാറായി നിൽക്കണം എന്നാണ് നമ്മുടെ ടീം ലീഡർ പാരി പറഞ്ഞിട്ടുള്ളത്. അതനുസരിച്ച് നമ്മൾ ഫ്രഷപ്പായി ഭക്ഷണം കഴിച്ച്, ഇവിടെ തന്നെ ഒരു ചെറിയൊരു റെസ്റ്റോറൻ്റ് ഉണ്ട്, അവിടെ നിന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് ഇതാ നമ്മൾ വണ്ടിയിലേക്ക് പോകാനായിട്ട് വെയിറ്റിംഗ് റൂമിൽ നിന്ന് ഇറങ്ങുകയാണ്. ഈ കാണുന്നതാണ് നിസാമുദ്ദീൻ റെയിൽവേ സ്റ്റേഷൻ. ഇവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ തന്നെ നല്ല കാഴ്ചകളാണ്. നമ്മൾ ബോംബെയിലൊക്കെ കണ്ടിട്ടുള്ള പോലെ മഞ്ഞ ടാക്സികൾ ഇങ്ങനെ നിരന്ന് കിടക്കുന്നു. അരികിലൂടെയാണ് നമ്മൾ പോകാനായിട്ട്. ഇവിടെ ഇത്തരത്തിലുള്ള വണ്ടികൾ ഒരുപാട് കാണാം നമുക്ക്. ബാറ്ററിയിൽ ഓടുന്ന വണ്ടിയാണ്. അതും പിന്നിട്ട് നമ്മൾ ബസ്സിലേക്ക് എത്തിയിരിക്കുകയാണ്. ബസ്സിൽ കയറിയതും നമ്മുടെ ടീം ലീഡറുടെ വക ഒരു ചെറിയൊരു ടോക്ക്, നമ്മുടെ ഇന്നത്തെ യാത്രയെക്കുറിച്ചും ഈ മൊത്തത്തിലുള്ള യാത്രയെക്കുറിച്ചുമാണ് അദ്ദേഹം സംസാരിച്ചത്. പോകുന്ന വഴിക്ക് ഒരുപാട് നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഡൽഹി മെട്രോയുടെ ഒരു സ്റ്റേഷനാണിത്. ഏറ്റവും ആദ്യം പോയത് ലോട്ടസ് ടെമ്പിളിലേക്കായിരുന്നു. നിർഭാഗ്യവശാൽ അതൊരു തിങ്കളാഴ്ചയായിരുന്നു. തിങ്കളാഴ്ച അവിടെ മുടക്കമാണ്. അപ്പോൾ നമ്മൾ വീണ്ടും തിരിച്ചു പോകുന്നു. ഇനി നമ്മൾ പോകുന്നത് പുരാതനമായ ഏറ്റവും പ്രധാനപ്പെട്ട നിർമ്മിതികളിലൊന്നായ QUTABMINAR കാണാനാണ്. ഡൽഹിയിലെ തന്നെ അതിപുരാതനമായ നിർമ്മിതികൾ ഉൾക്കൊള്ളുന്ന കുത്തബ് സമുച്ചയത്തിലാണ് ഈ QUTABMINAR നിലകൊള്ളുന്നത്. 1199 കുത്തബ്ദീൻ ഐബക്കാണ് ഇതിൻ്റെ ആദ്യ നിലയുടെ നിർമ്മാണം പൂർത്തീകരിച്ചത്. പിന്നീടുള്ള 4 നിലകൾ സുൽത്താൻ ഇൽത്തുമിഷാണ് പണി പൂർത്തീകരിച്ചത്. ഈ കുത്തബ് മിനാറിൻ്റെ ഭിത്തികളിൽ ഖുറാൻ സൂക്തങ്ങൾ വളരെ മനോഹരമായി തന്നെ കൊത്തിവച്ചിട്ടുണ്ട്. പല കാലങ്ങളിലായി പലവിധ കാരണങ്ങളാൽ ഇത് നാശത്തിന് വിധേയമായിട്ടുണ്ട്. പിന്നീടുള്ള ഭരണാധികാരികൾ ഇതിനെ പുനർനിർമ്മിക്കുകയായിരുന്നു. ഇതിൻ്റെ മുകളിലത്തെ 2 നിലകൾ വെണ്ണക്കല്ലിലും അതിന് താഴെയുള്ള 3 നിലകൾ ചുവന്ന മണൽക്കല്ലിൻ്റെ കട്ടകൾ കൊണ്ടുമാണ് നിർമ്മിച്ചിട്ടുള്ളത്.
ഈ കാണുന്നത് പഴയ പ്രവേശന കവാടമാണ്. ഈ കവാടം കടന്ന് ഈ സമുച്ചയത്തിനകത്തേക്ക് പ്രവേശിക്കുകയാണ്. മോസ്കിലേക്ക് സ്വദേശികളും വിദേശികളുമായി ധാരാളം സഞ്ചാരികൾ ഇവിടേക്ക് എത്തുന്നുണ്ട്. കടന്നു ചെല്ലുമ്പോൾ തന്നെ ഈ ഖുത്തബ് സമുച്ചയത്തിൻ്റെ മാപ്പ് അരികിലായി വെച്ചിരിക്കുന്നത് കാണാം. വിശാലമായ ഈ പുൽത്തകിടിക്ക് സമീപമായി കാണുന്നതാണ് ഖവത്ത് ഉൽ ഇസ്ലാം മോസ്ക്. ഇതാണ് മോസ്കിൻ്റെ പ്രവേശന കവാടം. ഈ പ്രവേശന കവാടം കടന്ന് നമ്മളകത്തേക്ക് ഈ മോസ്കിൻ്റെ നടുത്തളത്തിലേക്ക് പ്രവേശിക്കുകയാണ്. കവാടത്തിൻ്റെ മിനാരത്തിനകത്തുള്ള കൊത്തുപണികളാണ് ഈ കാണുന്നത്. ഇസ്ലാമിക ശില്പകലയുടെ വൈദഗ്ധ്യം ഇവിടുത്തെ ഓരോ നിർമ്മിതിയിലും നമുക്ക് കാണാനാകും. ഇന്ത്യയിലെ പുരാതന ക്ഷേത്ര നിർമ്മാണത്തിൻ്റെ ശൈലി ഇവിടെയുള്ള തൂണുകളിൽ നമുക്ക് കാണാൻ സാധിക്കും. ആരുടേതാണെന്ന് അറിയില്ല. ഇതിൻ്റെ നടുത്തളത്തിലായി ഇങ്ങനെയൊരു ശവകുടീരമുണ്ട്. ഇതിന് സമീപത്തായാണ് പ്രശസ്തമായ അയേൺ പില്ലർ ഉള്ളത്. അയേൺ പില്ലർ വളരെ പ്രശസ്തമാകാൻ കാരണം 5-ാം നൂറ്റാണ്ടിൽ ചന്ദ്രഗുപ്തൻ രണ്ടാമൻ നിർമ്മിച്ചതാണ് ഈ ഇരുമ്പ് സ്തൂപം. ഇത് ഇന്നേ വരെ തുരുമ്പെടുത്ത് നാശത്തിന് വിധേയമായിട്ടില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അയൺ പില്ലറിന് 23 അടി ഉയരമാണുള്ളത്. ഖവത്ത് ഉൽ ഇസ്ലാം മോസ്കിൻ്റെ ഭാഗങ്ങളാണ് ഈ കാണുന്നത്. ഇവിടെയുണ്ടായിരുന്ന പുരാതന ക്ഷേത്രത്തിൻ്റെ ശിലകളും തൂണുകളുമെല്ലാം ഈ മോസ്കിൻ്റെ നിർമ്മാണത്തിനായി ഉപയോഗിച്ചിരുന്നു എന്ന് പറയുന്നുണ്ട്. കാരണം പുരാതന ക്ഷേത്രത്തിൻ്റെ ഒരു നിർമ്മാണ ശൈലി ഇതിൻ്റെ തൂണുകളിലും മറ്റുള്ള ശില്പവേലകളിലും നമുക്ക് കാണാൻ കഴിയും.
ഇതാണ് അലൈ ദർവാസ. ഖവത് ഉൽ ഇസ്ലാം മോസ്ക് വലുതാക്കി പണിതപ്പോൾ അതിലേക്ക് തെക്ക് വശത്ത് നിന്നും പ്രവേശിക്കുന്നതിനായി 1311 അലാവുദ്ദീൻ ഖിൽജിയാണ് ഇത് പണി കഴിപ്പിച്ചത്. ഇന്ത്യയിലെ ഇസ്ലാമിക വാസ്തുശില്പകലകളുടെ ഏറ്റവും വിലപ്പെട്ട സംഭാവനയാണ് ഈ മോസ്ക്. ചുവന്ന മണൽക്കല്ലുകളിൽ അതിസൂക്ഷ്മമായ മനോഹരമായ കൊത്തുപണികളാണ് ഇതിൻ്റെ പ്രത്യേകത. ഞാനിവിടേക്ക് കടന്നു വന്നപ്പോൾ ഇവിടെ ഒരു ഫോട്ടോഷൂട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏതെങ്കിലും സ്ഥാപനത്തിൻ്റെ പരസ്യ ചിത്രത്തിന് വേണ്ടിയിട്ടുള്ള ഫോട്ടോഷൂട്ടായിരിക്കാം എന്ന് കരുതുന്നു. ഇവിടെയുള്ള ഏത് ഭാഗം ഫോട്ടോഷൂട്ടിന് ഉപയോഗിച്ചാലും വേറൊരു വൈബായിരിക്കും. അലൈ ദർവാസയിലെ കാഴ്ചകളൊക്കെ കണ്ട് ഞാൻ മെല്ലെ പുറത്തേക്ക് ഇറങ്ങുകയാണ്. അലൈ ദർവാസയിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങുമ്പോൾ തന്നെ ഇങ്ങനെയൊരു ശവകുടീരം ഇവിടെ കാണാം. ഇത് ആരുടേതാണ് എന്ന് കൃത്യമായിട്ട് അറിയില്ല. എന്നിരുന്നാൽ പോലും ഇവിടുത്തെ ഓരോ നിർമ്മിതിയിലും പുരാതനമായ വാസ്തുശില്പകലയുടെ എല്ലാവിധ സൗന്ദര്യവും നമുക്കിവിടെ കണ്ട് ആസ്വദിക്കാൻ പറ്റും. QUTABMINAR ഇൻ്റെയും കുത്തബ് സമുച്ചയത്തിലെ മറ്റ് കാഴ്ചകളെല്ലാം കണ്ട് ഇനി അടുത്ത ലൊക്കേഷനിലേക്ക് നമ്മൾ പോവുകയാണ്. നമ്മളിനി പോകുന്നത് INDIAGATE കാണാനാണ്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ യുദ്ധസ്മാരകങ്ങളിലൊന്നാണ് INDIAGATE. വലിയ പുൽമൈതാനവും ഇത്തരം ജലാശയങ്ങളും പൂക്കളും എല്ലാം നിറഞ്ഞതാണ് ഈ ഉദ്യാനം. ഈ ജലാശയങ്ങളെല്ലാം തന്നെ മുകളിൽ നിന്ന് താഴേക്ക് കൃത്യമായി കാണാവുന്ന തരത്തിൽ അത്രയ്ക്ക് സുതാര്യമാണ്, അത്രയ്ക്ക് ശുദ്ധമാണ്. നേരം ഉച്ചയായി. നമുക്കുള്ള ഉച്ചഭക്ഷണം ഇവിടെ എത്തിയിട്ടുണ്ട്. അത് കഴിക്കാനുള്ള തിരക്കാണ് ഈ കാണുന്നത്. നല്ല ഒരു കേരള ഊണ്, പരിപ്പും സാമ്പാറും മോരുകറിയും ഉപ്പേരിയും പപ്പടവും എല്ലാം ചേർത്ത് കേരളത്തിൽ നിന്ന് വിട്ടാലും കേരളത്തിൻ്റെ ഒരു ഫീൽ തരുന്ന നല്ലൊരു ഭക്ഷണമായിരുന്നു. നമ്മളിവിടുത്തെ ഒരു മലയാളി റെസ്റ്റോറൻറ്റിൽ നമ്മൾ ഫുഡ് ഏൽപ്പിച്ച് അവരിങ്ങോട്ട് കൊണ്ടുവരികയായിരുന്നു. എന്തായാലും ഭക്ഷണമൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് INDIAGATE ഇൻ്റെ കൂടുതൽ കാഴ്ചകൾ കാണാം. INDIAGATE ഇൻ്റെ അകലെ നിന്നുള്ള കാഴ്ചയാണ്. ഇവിടെയാണ് പാർക്കിംഗ് ഉള്ളത്. ഇവിടെ നമ്മൾ ഇറങ്ങിയിട്ട് ഈ കാഴ്ചകളൊക്കെ കണ്ടു വേണം നമുക്ക് INDIAGATE ഇനടുത്തേക്ക് പോകാനായിട്ട്. ഈ INDIAGATE ഇൻ്റെ നേരെ എതിർവശത്ത് കാണുന്ന വളരെ അകലെ വളരെ ലൈറ്റായിട്ട് കാണുന്ന ആ ഒരു നിർമ്മിതിയാണ്, ആ ഒരു ബിൽഡിംഗാണ് രാഷ്ട്രപതി ഭവൻ. തിരക്കേറിയ രാജ്പഥ് റോഡിന് സമീപത്തായിട്ടാണ് INDIAGATE സ്ഥിതി ചെയ്യുന്നത്. ഈ റോഡ് മുറിച്ച് കടന്നു വേണം നമുക്ക് അങ്ങോട്ടെത്താൻ. പക്ഷേ അത് നമുക്ക് മുറിച്ച് കടക്കൽ സാധിക്കില്ല. അതിനായിട്ട് ഇവിടെ അടിപ്പാതയുണ്ട്. ഈ അടിപ്പാതയിലൂടെ നമുക്ക് അപ്പുറത്തേക്കെത്താം. ഇപ്പോൾ നമുക്ക് മുകളിലൂടെ വാഹനങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്.
അടിപ്പാതയിലൂടെ നാം നടക്കുമ്പോൾ ഇതിൻ്റെ രണ്ട് സൈഡിലുള്ള ചുവരുകളിലായിട്ട് ധാരാളം ബോർഡുകൾ കാണാം. india ഗേറ്റിനെക്കുറിച്ചും അതിൻ്റെ നിർമ്മിതിയെക്കുറിച്ചും അതിൻ്റെ ചരിത്രത്തെക്കുറിച്ചുമൊക്കെ വളരെ വിശദമായിട്ട് ഈ ഓരോ ബോർഡിലും നമുക്ക് കൊടുത്തിട്ടുണ്ട്. സമയമുണ്ടെങ്കിൽ നമുക്കത് വായിച്ചു പോകാം. അടിപ്പാതയെല്ലാം പിന്നിട്ട് നമ്മൾ india ഗേറ്റിന് കുറച്ചുകൂടെ അടുത്തെത്തിയിരിക്കുകയാണ്. കുറച്ചുകൂടെ അടുത്തെത്തുമ്പോഴാണ് ഈ india ഗേറ്റ് എത്ര വലുതാണെന്ന് നമുക്ക് മനസ്സിലാവുകയുള്ളൂ. ഇനി ഇതിൻ്റെ ചരിത്രത്തിലേക്ക് പോയാൽ 1931 india ഗേറ്റ് നിർമ്മാണം പൂർത്തീകരിക്കുന്നത്. ഒന്നാം ലോക മഹായുദ്ധത്തിലും അഫ്ഗാൻ യുദ്ധത്തിലും മരിച്ച സൈനികരുടെ ഓർമ്മയ്ക്കായിട്ടാണ് ഇവിടെ ഇങ്ങനെയൊരു സ്മാരകം നിർമ്മിച്ചത് 1931. അന്ന് മരിച്ച 13,000-ൽ പരം സൈനികരുടെ പേരുകൾ ഇതിൻ്റെ ചുവരിൽ ആലേഖനം ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് ഇതിൻ്റെ മറ്റൊരു വലിയ പ്രത്യേകത. ഇത് വൈകുന്നേരങ്ങളിൽ കാണാനാണ് കൂടുതൽ ഭംഗി. കാരണം 7 മണി മുതൽ രാത്രി 9:30 വരെ ഈ india ഗേറ്റ് ദീപാലങ്കൃതമായിരിക്കും. സംസ്ഥാനത്തിനകത്തു നിന്നും പുറത്തു നിന്നും വിദേശങ്ങളിൽ നിന്നുമുള്ള ധാരാളം പേര് ഇവിടെ സന്ദർശിക്കാനായിട്ട് എത്തുന്നുണ്ട്. ഇതിന് ചുറ്റുപാടും ഇതുപോലെ പൂക്കൾ വെച്ച് അലങ്കരിച്ചിരിക്കുകയാണ്. പൂക്കളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒറ്റ നോട്ടത്തിൽ തന്നെ നമ്മൾ ആകർഷിക്കുന്ന പൂക്കളാണ്. ഇവിടെ നിന്ന് നമ്മൾ കുറച്ചുകൂടി നീങ്ങിയാൽ ഈ കാണുന്നതാണ് സ്റ്റാച്യു ഓഫ് സുഭാഷ് ചന്ദ്രബോസ്. അതുകൂടാതെ ഇതിന് സമീപത്തായി ഒരു വാർ മെമ്മോറിയലുണ്ട്. നമ്മളങ്ങോട്ട് പോയില്ല. നമുക്ക് സമയം വളരെ കുറവായതിനാൽ അത്യാവശ്യം പെട്ടെന്ന് കാണാവുന്ന സ്ഥലത്ത് നമ്മൾ പോയി നമ്മൾ തിരിക്കുകയാണ്. സമയം ചെലവഴിക്കാനായിട്ട് ധാരാളം പേര് ഇവിടെ എല്ലാ ദിവസവും വന്നെത്തുന്നുണ്ട്. എന്തായാലും നമുക്ക് തിരിച്ചു പോകേണ്ട സമയമായി. വീണ്ടും അടിപ്പാത കടന്നു വേണം നമുക്ക് ബസ് പാർക്ക് ചെയ്തിരിക്കുന്ന ഏരിയയിലേക്ക് എത്താനായിട്ട്. india ഗേറ്റിലെ കാഴ്ചകളൊക്കെ കണ്ട് ഇനി നമ്മൾ പോകുന്നത് രാജ്ഘട്ട് കാണാനാണ്. രാജ്ഘട്ട് എന്ന് വെച്ചാൽ നമ്മുടെ രാഷ്ട്രപിതാവിൻ്റെ സമാധി സ്ഥലമാണ് രാജ്ഘട്ട്. കല്ലുപാകിയ ഈ നടപ്പാതയിലൂടെ നമ്മൾ എത്തുന്നത് ഇതിൻ്റെ ഗേറ്റിലേക്കാണ്. മനോഹരമായി അലങ്കരിച്ച പൂന്തോട്ടവും പുൽത്തകിടിയും ഇതിനെല്ലാം നടുവിലായിട്ടാണ് രാജ്ഘട്ട് സ്ഥിതി ചെയ്യുന്നത്. എൻ്റെ ജീവിതമാണ് എൻ്റെ സന്ദേശം എന്ന് പറഞ്ഞ മഹാത്മാവിൻ്റെ അത്തരത്തിലുള്ള നിരവധി കോട്ടുകൾ കല്ലിൽ കൊത്തി ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. പോകുന്ന വഴിയിൽ നമുക്കത് വായിച്ച് ഓർത്തുകൊണ്ട് നമുക്ക് നടക്കാം. നമ്മൾ അതിൻ്റെ ഗേറ്റിലെത്തിയിരിക്കുകയാണ്. നമ്മുടെ ചെരുപ്പുകളിലൂടെ പുറത്തഴിച്ചു വെക്കണം, എന്നിട്ട് വേണം ഇതിനകത്തേക്ക് കയറാൻ. ഒരു മതിൽ പോലെ ചുറ്റും കെട്ടിയിട്ടുള്ള ഒരു പുൽമൈതാനത്തിന് നടുക്കായിട്ടാണ് നമ്മുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിയുടെ സമാധി രാജ്ഘട്ട് സ്ഥിതി ചെയ്യുന്നത്. വളരെ ശാന്തസുന്ദരമായ ഒരു പ്രത്യേക പോസിറ്റീവ് എനർജി നൽകുന്നൊരു സ്ഥലമാണ് രാജ്ഘട്ട്. ഈ മണ്ണിൽ നിൽക്കുമ്പോൾ എന്നെ സംബന്ധിച്ച് എനിക്ക് തോന്നിയതാവാം, ഈ മണ്ണിൽ നിൽക്കുമ്പോൾ ഒരു എന്തെന്നില്ലാത്തൊരു വൈബ്രേഷൻ നമ്മുടെ ഉള്ളിൽ അനുഭവപ്പെടുന്നതായിട്ട് നമുക്ക് തോന്നാം. ഈ കാണുന്ന കറുത്ത മാർബിളിൽ തീർത്ത നിർമ്മിതിയാണ് മഹാത്മാഗാന്ധിയുടെ സമാധി.
ഇതിന് സമീപത്തായി തന്നെ ഒരു കെടാവിളക്ക് സ്ഥാപിച്ചിട്ടുണ്ട്. അതിന് മുൻപിൽ നിന്നുകൊണ്ടാണ് ആളുകൾ പ്രാർത്ഥിക്കുന്നത്. ആ മഹാത്മാവിനോടുള്ള ആദരം, ബഹുമാനമെല്ലാം മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ട് അതിനു മുമ്പിൽ നിന്ന് ധ്യാന നിമഗ്നരായി പ്രാർത്ഥിക്കുന്നവരാണ് എല്ലാവരും. ഗാന്ധിജിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭജനകളിൽ ഒന്നാണ് വൈഷ്ണവ ജനതോ. ആ വൈഷ്ണവ ജനതോ എന്ന ഭജൻ ഇതിൻ്റെ ചുറ്റും സ്പീക്കറുകളിലൂടെ മുഴങ്ങി കേൾക്കാം. ഇനി നമുക്കിത് പുറത്തേക്ക് കടന്ന് ഈ നിർമ്മിതിയുടെ മുകളിലൂടെ ഒരു നടപ്പാതയുണ്ട്. പൂക്കളും ചെടികളുമൊക്കെ വെച്ച് അലങ്കരിച്ച ഒരു നടപ്പാതയുണ്ട്. അതിലൂടെ നമുക്കൊന്ന് നടക്കാം. എല്ലാ വെള്ളിയാഴ്ചകളിലും പ്രത്യേക പ്രാർത്ഥനകൾ ഇവിടെ നടക്കുന്നുണ്ട്. അതുകൂടാതെ ജനുവരി 30 ഇങ്ങനെയുള്ള പ്രധാനപ്പെട്ട ദിവസങ്ങളിലും ഇവിടെ പ്രാർത്ഥനകൾ നടക്കുന്നുണ്ട്. അങ്ങനെ രാഷ്ട്രപിതാവിൻ്റെ സമാധിയായ രാജ്ഘട്ടിൽ നിന്നും നമ്മൾ പുറത്തേക്ക് കടന്നു. ഇതിന് തൊട്ടടുത്തായി തന്നെയാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്ന രാജീവ് ഗാന്ധിയുടെ സമാധി വീർഭൂമി സ്ഥിതി ചെയ്യുന്നത്. നമുക്ക് അങ്ങോട്ട് നടക്കാം. ഈ കല്ല് വിരിച്ച ഈ പാതയിലൂടെ നേരെ നടന്നെത്തുന്നത് വീർഭൂമിയിലേക്കാണ്. ചാവേറുകളുടെ ബോംബാക്രമണത്തിൽ കൊല്ലപ്പെട്ട രാജീവ് ഗാന്ധിയുടെ സമാധിയാണ് ഈ കാണുന്നത്. വളരെ ശാന്തസുന്ദരമായ പ്രശാന്തസുന്ദരമായ ഒരു സ്ഥലമാണിത്. യമുനാ നദിയുടെ തീരത്തായിട്ടാണ് രാജ്ഘട്ട് എന്ന സമാധി കോംപ്ലക്സ് സ്ഥിതി ചെയ്യുന്നത്. ഇപ്പോൾ ഈ കാണുന്നതാണ് ഇന്ദിരാഗാന്ധിയുടെ സമാധി സ്ഥലമായ ശക്തിസ്ഥൽ. നീളത്തിൽ കുത്തി നിർത്തിയിരിക്കുന്ന വലിയൊരു ശിലയാണ് ഈ സമാധിയിൽ നമുക്ക് കാണാൻ സാധിക്കുക. ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ തന്നെ മറക്കാനാവാത്ത ഒരു പ്രതിഭയായിരുന്നു ഇന്ദിരാഗാന്ധി. ഇന്ദിരാഗാന്ധിയുടെ ഓർമ്മകൾ ഉറങ്ങുന്ന മണ്ണാണ് ഇവിടം. ഇതിനു ചുറ്റും പുൽത്തകിടികളാണ്. ഗാന്ധിജി മാത്രമല്ല, ജവഹർലാൽ നെഹ്റു, ലാൽ ബഹദൂർ ശാസ്ത്രി, സഞ്ജയ് ഗാന്ധി, ഇന്ദിരാഗാന്ധി, രാജീവ് ഗാന്ധി, നരസിംഹറാവു, KR Narayanan, ഇങ്ങനെ നിരവധി പേരുടെ. ഏറ്റവും അവസാനമായി ഇവിടെ സമാധി നിർമ്മിച്ചിട്ടുള്ളത് അടൽ ബിഹാരി വാജ്പേയിയുടെ സമാധിയാണ്. അങ്ങനെ ഇന്ത്യൻ ചരിത്രത്തിലെ ഒരുപാട് പ്രധാനപ്പെട്ട വ്യക്തികളുടെ സമാധി ഉൾക്കൊള്ളുന്ന കോംപ്ലക്സാണ് രാജ്ഘട്ട്.
രാജ്ഘട്ടിലെ കാഴ്ചകളെല്ലാം കണ്ട് നമ്മൾ പുറത്തേക്ക് ഇറങ്ങുകയാണ്. പുറത്തേക്ക് ഇറങ്ങുമ്പോൾ തന്നെ നമുക്കിവിടെ മഹാത്മാഗാന്ധിയുടെ ഒരു സ്റ്റാച്യു ഉണ്ട്. വളരെ ജീവൻ തുടിക്കുന്ന ഒരു സ്റ്റാച്യു ആണ്. നമ്മുടെ സമയം ഏതാണ്ട് അവസാനിച്ചിരിക്കുകയാണ്. നമ്മൾ ബസ്സിനടുത്തേക്ക് നീങ്ങുകയാണ്. ഇനി നമുക്ക് പോകേണ്ടത് റെഡ് ഫോർട്ട് കാണാനാണ്. ഇന്ത്യയുടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും സുപ്രധാനമായ ഒരു സ്ഥലമാണ് റെഡ് ഫോർട്ട്. അത് കണ്ടിരിക്കേണ്ട സ്ഥലമാണ്. പക്ഷേ നിർഭാഗ്യമെന്ന് പറയട്ടെ, ഞങ്ങൾ എത്തിയ ദിവസം തിങ്കളാഴ്ചയായിരുന്നു. തിങ്കളാഴ്ച റെഡ് ഫോർട്ട് അവധിയാണ്. ആ നിരാശയോടെ നമ്മളിങ്ങനെ നിൽക്കുമ്പോഴാണ് അതിന് തൊട്ടടുത്തുള്ള ഇന്ത്യയിലെ ഏറ്റവും വലിയ ദേവാലയങ്ങളിലൊന്നായ ഡൽഹി JAMAMASJID കാണാൻ പോകാമെന്ന് തീരുമാനിച്ചത്. റെഡ് ഫോർട്ടിന് തൊട്ടടുത്തായി തന്നെയാണ് ഈ JAMAMASJID സ്ഥിതി ചെയ്യുന്നത്. ആ പോകുന്ന വഴിയിൽ കണ്ട ഒരു ആരാധനാലയമാണ് ഇത്. കണ്ടാൽ തന്നെ അറിയാം പഴയ കാലത്തെ ഒരു നിർമ്മിതിയാണെന്ന്. എന്നാൽ ഇപ്പോഴും ആരാധന നടന്നുകൊണ്ടിരിക്കുന്ന ഒരു മോസ്കാണിത്. നേരം ഏകദേശം സന്ധ്യയായി തുടങ്ങി. അതിൻ്റെ തിരക്ക് നമുക്ക് ഈ റോഡിൽ നോക്കിയാൽ കാണാം. ധാരാളം വാഹനങ്ങളും ആളുകളും ടൂറിസ്റ്റുകളും എല്ലാമായി വളരെ തിരക്കിട്ട ഒരു വീഥിയാണിത്. റോഡ് സൈഡിലൊക്കെ സ്ട്രീറ്റ് ഫുഡുകളുമായിട്ട് പലതരത്തിലുള്ള സ്ട്രീറ്റ് ഫുഡുകൾ നമുക്കിവിടെ ആസ്വദിക്കാൻ സാധിക്കും. അതെല്ലാം നിരന്നിരിക്കുകയാണ്. ഇനി ഈ വഴി ക്രോസ് ചെയ്തിട്ട് വേണം നമുക്ക് ജമാ മസ്ജിദിലേക്ക് എത്താൻ. ജമാ മസ്ജിദിലേക്ക് പോകുന്ന വഴിയുള്ള CHANDNICHOWK ബസാറാണ് ഈ കാണുന്നത്. വളരെ പ്രശസ്തമായ ഒരു ബസാറാണ് CHANDNICHOWK ബസാർ. ഒരുവിധം എല്ലാ സാധനങ്ങളും നമുക്കിവിടെ നിന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റും. ഏറ്റവും കൂടുതൽ പലതരത്തിലുള്ള ഭക്ഷണങ്ങളായാലും ഫ്രൂട്ട്സ് ആയാലും കുടിക്കാനുള്ള സാധനങ്ങളായാലും പലതരത്തിൽ പല വെറൈറ്റികൾ പല കളറിൽ നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇന്ന് തിങ്കളാഴ്ചയാണ്, നല്ല തിരക്കുള്ളൊരു ദിവസമാണ്. സൂക്ഷിക്കണം. നമ്മൾ വണ്ടി ഇറങ്ങുമ്പോൾ തന്നെ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങളുടെ കൈകളിലെ വിലപിടിപ്പുള്ള വസ്തുക്കൾ, നിങ്ങളുടെ പേഴ്സ്, നിങ്ങളുടെ ആഭരണങ്ങളെല്ലാം സൂക്ഷിക്കണം. കാരണം അത്രയ്ക്ക് തിരക്കാണ് ഈ മാർക്കറ്റിൽ. നമുക്ക് കണ്ടാൽ തന്നെ അറിയാൻ പറ്റും. ഏറ്റവും കൂടുതൽ എനിക്കിവിടെ കാണാൻ സാധിച്ചത് ഷൂ, ചെരുപ്പ് പോലുള്ള സാധനങ്ങളാണ്. ഇതുകൂടാതെ ജാക്കറ്റുകൾ, ഗ്ലൗസുകൾ, ബാഗുകൾ, പേഴ്സുകൾ, ടോയ്സ്, ഡ്രസ്സുകൾ, അങ്ങനെ എല്ലാവിധ സാധനങ്ങളും നമുക്ക് ഈ മാർക്കറ്റിൽ നിന്ന് നമുക്ക് ലഭിക്കും. നമ്മൾ ഏകദേശം ജമാ മസ്ജിദിനോട് അടുക്കുകയാണ്. അങ്ങകലെ ഈ കാണുന്നതാണ് പ്രശസ്തമായ ഡൽഹി JAMAMASJID. കുറച്ച് സ്റ്റെപ്പുകൾ കയറി വേണം ജമാ മസ്ജിദിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കവാടമായ ഗേറ്റ് നമ്പർ 2-ലേക്ക് എത്താൻ. കിഴക്കുഭാഗത്തായിട്ടാണ് ഈ കൂറ്റൻ കവാടം സ്ഥിതി ചെയ്യുന്നത്. നമ്മൾ മുകളിലെത്തി താഴേക്ക് നോക്കുമ്പോഴുള്ള കാഴ്ചയാണിത്. അങ്ങ് ഒരു നേർരേഖ പോലെ നീണ്ടു കിടക്കുന്നതാണ് നമ്മൾ പറഞ്ഞ MARKET. ഏറ്റവും അറ്റത്തായിട്ട് നമുക്ക് കാണാം റെഡ് ഫോർട്ട്. ജമാ മസ്ജിദിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കവാടമാണ് ഈ കാണുന്നത്.
ചുവന്ന മണൽക്കല്ലുകൾ ഉപയോഗിച്ചിട്ടാണ് ഈ കവാടങ്ങളൊക്കെ നിർമ്മിച്ചിട്ടുള്ളത്. കവാടങ്ങൾ മാത്രമല്ല, അതിനെ പരസ്പരം ബന്ധിപ്പിച്ചുകൊണ്ട് നീണ്ട ഒരു ഇടനാഴി പോലെ ഒരു നിർമ്മിതിയും നമുക്കിവിടെ കാണാൻ സാധിക്കും. ഈ പ്രധാന കവാടം കടന്നുകൊണ്ട് നമ്മൾ ഇതിൻ്റെ നടുത്തളത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഈ കാണുന്നതാണ് ജമാ മസ്ജിദിൻ്റെ നടുത്തളം. ഏകദേശം 99 മീറ്റർ നീളവും വീതിയുമുള്ള ഒരു വലിയ നടുമുറ്റമാണിത്. 25,000 പേർക്ക് ഒരേ സമയം നിന്ന് പ്രാർത്ഥിക്കാൻ സൗകര്യമുള്ള ഒരു നടുമുറ്റമാണിത്. ഈ കാണുന്നത് ഒരു മാർബിൾ കുളമാണ്. ഈ കുളത്തിൽ ദേഹശുദ്ധി വരുത്തിയതിന് ശേഷമാണ് വിശ്വാസികൾ അകത്ത് പ്രാർത്ഥനയ്ക്കായിട്ട് കയറുന്നത്. ഇതിൻ്റെ ഒരു ചരിത്രം പറയുകയാണെങ്കിൽ ഏകദേശം 1650-56 കാലഘട്ടത്തിലാണ് ജമാ മസ്ജിദിൻ്റെ നിർമ്മിതി നടക്കുന്നത്. മുഗൾ ഭരണകാലത്തിൻ്റെ ഏറ്റവും പ്രൗഢമായ കാലത്തായിരുന്നു ഇതിൻ്റെ നിർമ്മിതി. അതുമാത്രമല്ല, ഷാജഹാൻ ഏറ്റവും അവസാനമായി നിർമ്മിച്ച ഒരു ബിൽഡിംഗ് കൂടിയാണ് ഈ JAMAMASJID. മുഗൾ ഭരണത്തിൻ്റെ പ്രൗഢി വിളിച്ചോതുന്ന തരത്തിലുള്ള ഒരു നിർമ്മിതിയാണിത്. ഈ കാണുന്നതാണ് പ്രാർത്ഥനാ ഹാൾ. ഏകദേശം 61 മീറ്റർ നീളവും 27 മീറ്റർ വീതിയുമാണ് ഈ പ്രാർത്ഥനാ ഹാളിനുള്ളത്. എല്ലാ വെള്ളിയാഴ്ചകളിലും വിശേഷ ദിവസങ്ങളിലും ഇവിടെ പ്രാർത്ഥനയ്ക്കായിട്ട് ധാരാളം ആളുകൾ വരുന്നുണ്ട്. ചുവന്ന സാൻഡ് സ്റ്റോണും മാർബിളും ഉപയോഗിച്ചിട്ടാണ് പ്രാർത്ഥനാ ഹാൾ നിർമ്മിച്ചിട്ടുള്ളത്. കിഴക്ക് വശത്തുള്ള പ്രധാന കവാടം കൂടാതെ തെക്കും വടക്കുമായി രണ്ട് കവാടങ്ങൾ കൂടി ജമാ മസ്ജിദിനുണ്ട്. നിർമ്മാണ കാലഘട്ടത്തിൽ ഏകദേശം 10 ലക്ഷം രൂപയാണ് ഇതിൻ്റെ നിർമ്മാണത്തിനായിട്ട് ആ കാലത്ത് ചെലവ് വന്നിട്ടുള്ളത്. ജമാ മസ്ജിദിൻ്റെ തെക്കുവശത്തുള്ള ഗേറ്റിലൂടെ നമ്മൾ പുറത്തേക്ക് ഇറങ്ങുകയാണ്. ആ കാണുന്നത് ഓൾഡ് ഡൽഹിയിലെ പ്രശസ്തമായൊരു സ്ട്രീറ്റാണ്, ഫുഡ് സ്ട്രീറ്റാണ്. ഭക്ഷണപ്രിയർക്ക് വെറൈറ്റി ആയിട്ടുള്ള ഭക്ഷണങ്ങൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റിയ സ്ഥലമാണ്. ബേക്കറിയുണ്ട്, സ്വീറ്റ്സ് ഉണ്ട്, നോൺ വിഭവങ്ങളുണ്ട്, വെജ് വിഭവങ്ങളുണ്ട്. അങ്ങനെ പലതരത്തിലുള്ള വിഭവങ്ങൾ നമുക്കിവിടെ ടേസ്റ്റ് നോക്കാൻ പറ്റും. അങ്ങനെ ഞങ്ങൾ കണ്ട ഒരു സ്വീറ്റ്, അതിൻ്റെ നിർമ്മാണമൊക്കെ കണ്ടപ്പോൾ വളരെ കൗതുകം തോന്നി. മുതലാളി ഞങ്ങളെ അടുത്തേക്ക് വിളിച്ച് ആൾ വളരെ സ്നേഹത്തോടെ സ്വീറ്റ് നമ്മുടെ വായിലേക്ക് വെച്ച് തന്നു. കഴിച്ചപ്പോൾ നല്ല ടേസ്റ്റ് തോന്നി. ഞങ്ങൾ ഒരെണ്ണം ഓർഡർ ചെയ്തു.
ഞങ്ങൾ ഓർഡർ ചെയ്ത ആ സ്വീറ്റ് കട്ട് ചെയ്ത് വാങ്ങിച്ച് ഞങ്ങൾ വീണ്ടും നടക്കുകയാണ്. നല്ലൊരു സ്വീറ്റാണ്. ഇതിൻ്റെ പേരെന്താണെന്ന് എനിക്ക് കൃത്യമായിട്ട് ഓർമ്മയില്ല. എന്തായാലും കഴിക്കാൻ നല്ല ടേസ്റ്റുള്ളൊരു വിഭവമാണ്. ഇനി ആരെങ്കിലും പോകുന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് വാങ്ങി കഴിക്കാം. നല്ല രുചിയുള്ളൊരു വിഭവമാണ്, സ്വീറ്റാണ്. അങ്ങനെ ഫുഡ് സ്ട്രീറ്റിലെ കാഴ്ചകൾ കണ്ട് ചില രുചികളൊക്കെ ഞങ്ങൾ ആസ്വദിച്ച് അവിടെ നിന്നും പുറത്തേക്ക് ഇറങ്ങി വീണ്ടും നമ്മൾ തിരിച്ചെത്തുന്നത് ഈ നമ്മൾ നേരത്തെ കയറിപ്പോയ CHANDNICHOWK മാർക്കറ്റിലേക്കാണ്. ആ മാർക്കറ്റിൻ്റെ രാത്രിയിലുള്ള കാഴ്ചയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങറ്റം വരെ തിരക്കോട് തിരക്കാണ്. ഈ മാർക്കറ്റിൻ്റെ മുകളിലെ ആ സ്റ്റെപ്പിൽ നിന്ന് താഴേക്ക് നോക്കുമ്പോൾ അങ്ങ് അകലെ റെഡ് ഫോർട്ട് ദീപാലങ്കൃതമായി നിൽക്കുന്നത് കാണാം. വളരെ മനോഹരമാണ്. ഏത് ചരിത്ര നിർമ്മിതിയാണെങ്കിലും രാത്രിയിൽ കാണാൻ അതിനൊരു പ്രത്യേക ഭംഗിയാണ്. ഞങ്ങളങ്ങനെ അവിടെ നിന്ന് പുറത്തിറങ്ങി രാത്രിയിലെ ഭക്ഷണമൊക്കെ കഴിച്ച് മണാലിയിലേക്ക് വേറൊരു ബസ്സാണ്, ആ ബസ്സിലേക്ക് ഞങ്ങൾ എത്തിയിരിക്കുകയാണ്.
ഇനിയുള്ള കാഴ്ചകൾ മഞ്ഞിൽ പൊതിഞ്ഞ manali കാഴ്ചകളാണ്. ആ കാഴ്ചകൾക്കായിട്ട് വെയിറ്റ് ചെയ്യുക. ഈ ഒരു അധ്യായം ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. ഇതിൻ്റെ അടുത്ത എപ്പിസോഡായ manali യിലെ കാഴ്ചകളിൽ നമുക്ക് കണ്ടുമുട്ടാം. അതുവരെ ഗുഡ് ബൈ.